ഹായ്, എല്ലാവരും ഹാപ്പിയായി സേഫ് ആയിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് why moisturising is important to our skin. അതായത് മോയ്സ്ചറൈസിങ് നമ്മൾ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ സ്കിന്നിന് അത് എന്തൊക്കെ രീതിയിലുള്ള ബെനിഫിഷ്യലാണ് തരുന്നതെന്നും ഏതൊക്കെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് എങ്ങനെയാണ് മോയ്സ്ചറൈസർ സെലക്ട് ചെയ്യേണ്ടതും എന്നതിനെ കുറിച്ചാണ്. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത്, മോയ്സ്ചറൈസിങ് തരുന്നത്, അതായത് മോയ്സ്ചറൈസിങ് നമ്മൾ ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ സ്കിന്നിനെ സോഫ്റ്റ് ആൻഡ് സപ്പിൾ ആക്കാനും ആന്റി ഏജിങ് പ്രിവെന്റ് ചെയ്യാനുമാണ് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മോയ്സ്ചറൈസിങ് ചെയ്യുന്നത്. ഇപ്പൊ ഒരുപാട് പേര്, ഒരു എയ്റ്റി പെർസെന്റ് ആളുകളും സ്കിൻ കെയർ സ്കിൻ കെയറിന് അവെയർ ആണ്. അതായത് അവർ കോൺഷ്യസ് ആണ്, എങ്ങനെയാണ് സ്കിൻ കെയറും അതിന്റെ സ്റ്റെപ്സിനെ കുറിച്ച് അവെയർ ആണ്. അതായത് face wash, toning, serum, moisturising and sunscreen, ഈ ഒരു അഞ്ച് സ്റ്റെപ്സും ഒരുപാട് പേര് ഇപ്പൊ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പം ഒരുപാട് പേര് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബ് ഇൻഫ്ലുവൻസേഴ്സിനും അല്ലെങ്കിൽ മറ്റ് വീഡിയോസ് ഒക്കെ കാണുമ്പോൾ ആ ഒരു മോയ്സ്ചറൈസർ ആയിരിക്കും അവർ മേടിച്ച് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ നമ്മളെ സ്കിൻ ടൈപ്പ് മനസ്സിലാക്കിയിട്ട് വേണം ഒരു മോയ്സ്ചറൈസറിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാൻ. അല്ലാതെ ഒരുപാട് സ്കിൻ കെയർ പ്രോഡക്ട്സ് നമ്മൾ സ്കിന്നിന് യൂസ് ചെയ്യുമ്പം മൾട്ടിപ്പിൾ പ്രോഡക്ട്സ് വരുമ്പോൾ നമ്മുടെ സ്കിന്നിന് തന്നെ അതൊരു കൺഫ്യൂഷൻ ആവും, അല്ലെങ്കിൽ ഇറിറ്റേഷൻ ആവും. അപ്പൊ അതുകൊണ്ട് നമ്മളെ സ്കിൻ ടൈപ്പ് മനസ്സിലാക്കി ഒരു മോയ്സ്ചറൈസർ, ഒരു പെർട്ടിക്കുലർ മോയ്സ്ചറൈസറിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ സ്കിന്നിന്റെ റിസൾട്ട് ഔട്ട്കം നല്ലതായിരിക്കും. നമ്മുടെ സ്കിന്നിന് ഒന്നുകൂടി അതൊരു എന്താ പറയാ ഫ്രണ്ട്ലി ആയിരിക്കും, സ്കിൻ ഫ്രണ്ട്ലി ആയിരിക്കും. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കോമ്പിനേഷൻ സ്കിൻ ടൈപ്പ് ഏതൊക്കെ രീതിയിലാണ് നമ്മൾ മോയ്സ്ചറൈസർ സെലക്ട് ചെയ്യേണ്ടത് according to our skin type, അതിനെ കുറിച്ചാണ്. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് dry to dry and problematic skin ടൈപ്പിനുള്ള moisturiser എങ്ങനെ സെലക്ട് ചെയ്യും എന്നതിനെ കുറിച്ച് നോക്കാം. അതായത് ഡ്രൈ സ്കിന്നുകാർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഡ്രൈ സ്കിന്നുള്ള ആളുകൾക്ക് എക്സ്പെഷ്യലി അറിയാം, നമ്മൾ ഡ്രൈ സ്കിന്നിന് കുറച്ചുകൂടി എന്താ പറയാ അത് കുറച്ചുകൂടി റിസൾട്ട് ഓറിയന്റഡ് ആവാൻ കുറച്ച് ടൈം എടുക്കും. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ടത് skincareroutine frequently recurrent ആയിട്ട് ഫോളോ ചെയ്യുക. അതായത് അവർ daily two times skin care must ആയിട്ടും, എല്ലാവരും ടു ടൈംസ് ചെയ്യുന്നുണ്ട്, പക്ഷെ അത് ചെയ്യുമ്പോൾ നമ്മൾ അതിലേക്ക് മാത്രം നമ്മൾ ശ്രദ്ധ വെച്ചിട്ട് ചെയ്യാം. അതായത് കുറച്ച് ടൈം എടുത്തിട്ടായാലും സ്കിൻ കെയർ മോയ്സ്ചറൈസിങ് ആയാലും നമ്മൾ മസാജിങ് ആയാലും കുറച്ചുകൂടി ബാക്കിയുള്ള സ്കിൻ ടൈപ്പ് വെച്ച് നോക്കുമ്പോൾ അവരുടെ റിസൾട്ട് കുറച്ചുകൂടി വൈകും. അതുകൊണ്ട് തന്നെ നമ്മൾ സ്കിന്നിന് പാമ്പറിങ് കുറച്ചുകൂടി കൂടുതൽ കൊടുക്കുക. മാത്രമല്ല അവർക്ക് തിക്ക് ഫോർമുലയിലുള്ള മോയ്സ്ചറൈസേഴ്സ് വേണം യൂസ് ചെയ്യാൻ, ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ഉള്ള മോയ്സ്ചറൈസേഴ്സ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു റിസൾട്ട് ഓറിയന്റേഷൻ വരാൻ വേണ്ടിയിട്ട് ടൈം എടുക്കും. അത് മാത്രമല്ല അവർക്ക് എസ്കീമിയ, സോറിയാസിസ് എന്നുള്ള കാര്യങ്ങൾ ഈസി ചെയ്യാനും ഈ ഒരു മോയ്സ്ചറൈസിങ് ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കോമ്പിനേഷൻ സ്കിൻ ടൈപ്പുകാരെ കുറിച്ചാണ്. അതായത് കോമ്പിനേഷൻ സ്കിൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പല ഭാഗത്തും പല രീതിയിലായിരിക്കും. അതായത് ചില ചിലവർക്ക് ഈ ഒരു ടീ സോണിൽ ഓയിലി ആയിരിക്കും, ചിലർക്ക് ഓപ്പോസിറ്റ് ആയിരിക്കും. അങ്ങനെ ചില സ്ഥലത്ത് ഓയിലി ആയിരിക്കും, ചില സ്ഥലത്ത് ഡ്രൈ ആയിരിക്കും. അപ്പൊ അവർക്ക് ഒരുപാട് എക്സ്ട്രാ കെയർ വേണം. മാത്രമല്ല അവർക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് നോൺ കൊമഡോജനിക് ആയിട്ടുള്ള മോയ്സ്ചറൈസിങ് ലോഷൻസ് ആണ്. ലോഷൻസ് ആയാലും മോയ്സ്ചറൈസിങ് ക്രീം ആയാലും നോൺ കൊമഡോജനിക് ആയിട്ടുള്ള ഓയിൽ ഫ്രീ വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ ആയിരിക്കും അവർക്ക് കുറച്ചുകൂടി ബെനിഫിഷ്യൽ ആയിട്ട് വരുന്നത്. കാരണം അവർക്ക് ആ ഒരു ടീ സോണിൽ ഒരുപാട് ഡ്രൈനെസ് ഉണ്ടാവും, ചില ആൾക്ക് വൈസ് വേഴ്സ് ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ എവിടെയാണോ ഡ്രൈനെസ് ഉള്ളത് അവിടെ കുറച്ചുകൂടി തിക്ക് കൺസിസ്റ്റൻസി ആയിട്ട് ഈ ഒരു വാട്ടർ ബേസ്ഡ് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ട് ആ ഒരു രീതിയിൽ അവർ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഒന്നുകൂടി ഹെൽപ്ഫുൾ ആയിരിക്കും ആ ഒരു സ്കിന്ന് സോഫ്റ്റ് ആൻഡ് സപ്പിൾ ആവാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് oily and acne prone skin type ഉള്ള ആളുകളെ കുറിച്ചാണ്. ആദ്യം എനിക്കൊരു കാര്യം പറയാനുണ്ട്. അതായത് ആക്നി അല്ലെങ്കിൽ ഓയിലി സ്കിന്നുള്ള ആളുകൾ നമ്മൾ നന്നായി മോയ്സ്ചറൈസർ, അതായത് അവരുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ചുള്ള മോയ്സ്ചറൈസർ സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ ബ്ലെമിഷസ് റെഡ്യൂസ് ചെയ്യാനും അവരുടെ സെൽ ഗ്രോത്ത് ഫാസ്റ്റർ ആക്കാനും അത് കുറച്ചുകൂടി ഒന്ന് ബൂസ്റ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. അപ്പൊ തന്നെ അവരുടെ മുഖത്ത് വരുന്ന ആ ഒരു ആക്നീസ് ഒക്കെ ഇല്ലാണ്ടാക്കും. അപ്പൊ ഏത് കാര്യം ശ്രദ്ധിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ചൂസ് ചെയ്യുന്ന മോയ്സ്ചറൈസർ അവരുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചിരിക്കണം. ഞാനിന്ന് ഈ മൂന്ന് സ്കിൻ ടൈപ്പിന് പറ്റിയ മോയ്സ്ചറൈസറും ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് എൻ്റെ കയ്യിലുള്ളത്. അതല്ലാതെ ഇനി ഈ ഒരു ഓയിലി സ്കിൻ ടൈപ്പുള്ള ആളുകൾ സ്കിൻ കെയറിനെ കുറിച്ച് കൂടുതൽ ചെയ്യാൻ, കൂടുതൽ വീഡിയോ, കൂടുതൽ ഇൻഫർമേഷൻ അറിയണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി. ഞാൻ അതിനെക്കുറിച്ച് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാം. അപ്പോൾ അവർ ഒരിക്കലും മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യേണ്ട, അവരുടെ മുഖത്ത് നാച്ചുറൽ ആയിട്ടുള്ള ഓയിൽ പ്രൊവൈഡ് ചെയ്യും, പ്രൊഡ്യൂസ് ചെയ്യും എന്നുള്ളതിനെ കുറിച്ച് എന്ന് പലരുടെയും തെറ്റിദ്ധാരണയാണ്. അങ്ങനെയല്ല, ഈവൻ ഓയിലി ഫേസ് ഉള്ള ആളുകളും ഓയിലി സ്കിൻ ടൈപ്പ് ഉള്ള ആളുകളും മോയ്സ്ചറൈസർ ചെയ്യേണ്ടത് മാൻഡേറ്ററി ആണ്. പിന്നെ നമ്മൾ എല്ലാവരും എപ്പോഴും പറയുന്ന പോലെ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിരിക്കുക. അതായത് നമ്മളെ സ്കിന്ന് ഡീഹൈഡ്രേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്കിന്നിന് ഇൻഫ്ലമേഷൻ വന്നു കഴിഞ്ഞാലും നമ്മളെ ചിലരുടെ സ്കിന്ന് കുറച്ച് ഷൈനി ആയിരിക്കും. അതിന് കാരണം ഒരിക്കലും അവരുടെ നാച്ചുറൽ ആയിട്ടുള്ള സ്കിന്നോ അല്ലെങ്കിൽ അവർ സ്കിൻ കെയർ ചെയ്തോണ്ടോ ആയിരിക്കില്ല. ചിലർ റോങ് സ്കിൻ കെയർ ചെയ്താലും അവരുടെ സ്കിന്ന് കുറച്ചുകൂടി തിളങ്ങി കാണും, അല്ലെങ്കിൽ കെമിക്കൽ കൂടുതലായിട്ട് യൂസ് ചെയ്താലും അവരുടെ ഫേസ് കുറച്ചുകൂടി തിളങ്ങും. അതിന്റെ ബാക്കിൽ എന്താ റീസൺ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഔട്ടർ അല്ല ഇന്നർ സ്കിന്ന് കുറച്ചുകൂടി ഡീഹൈഡ്രേറ്റഡും ഇൻഫ്ലമേഷനും സംഭവിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ആ ഒരു ഇത്. അതുകൊണ്ട് തന്നെ സ്കിന്നിന് നമ്മൾ എന്തെങ്കിലും കൊടുക്കുകയാണെങ്കിൽ, എന്തെങ്കിലും സ്കിന്നിൽ നമ്മൾ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അത് പ്രോപ്പർ ആണ് ആദ്യം, അല്ലെങ്കിൽ നമ്മളെ സ്കിന്നിന് ഓക്കെ ആണ്, അത് സ്യൂട്ടബിൾ ആണ് എന്ന് മേക്ക് ഷുവർ ചെയ്തതിന് ശേഷം മാത്രം നമ്മളത് അപ്ലൈ ചെയ്യുക. ഇനി നമുക്ക് മോയ്സ്ചറൈസിങ് ചെയ്യുന്നതുകൊണ്ടുള്ള ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്ന സമയത്ത് സ്കിന്നിനെ സെൽഫായിട്ട് റിപ്പയർ ചെയ്യാൻ സാധിക്കും. അതായത് നമ്മുടെ സ്കിന്ന് ഡ്രൈ ആയിരിക്കുന്നതും മോയ്സ്ചേർഡ് ആയിരിക്കുന്നതും ഡിഫറെൻ്റ് ആണ്. അതായത് ഡ്രൈ ആയിരിക്കുന്ന സ്കിന്നിന് ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവും. അതായത് ക്രാക്സ് വരും, റിങ്കിൾസ് വരും, അങ്ങനെ ഒരുപാട് സ്കിൻ ഹെൽത്ത് സ്കിൻ ഇഷ്യൂസ് വരും. നേരെ മറിച്ച് നമ്മൾ മോയ്സ്ചറൈസ് മോയ്സ്ചറൈസ് ചെയ്ത് നല്ല സോഫ്റ്റ് ആൻഡ് സപ്പിൾ ആയിട്ടുള്ള സ്കിന്നിന് അതിന്റെ തന്നെ ഈവൺ ആയിട്ടുള്ള കൊളാജൻ ബൂസ്റ്റ് ചെയ്യാനും പിന്നെ നമ്മളെ സ്കിന്ന് സോഫ്റ്റ് ആൻഡ് സപ്പിൾ ആവാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. മാത്രമല്ല യൂത്ത്ഫുൾ ആയിട്ടുള്ള സ്കിന്നിനും റിങ്കിൾ ഫ്രീ ആയിട്ടുള്ള സ്കിന്നിനും മോയ്സ്ചറൈസിങ് ചെയ്യുന്നത് മാൻഡേറ്ററി ആണ്. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓരോ സ്കിൻ ടൈപ്പുള്ള ആളുകൾക്കും ഓരോ മോയ്സ്ചറൈസറാണ് സെലക്ട് ചെയ്യേണ്ടതെന്ന്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഡ്രൈ സ്കിന്നുള്ള ആളുകൾക്ക് കുറച്ചുകൂടി ആക്റ്റീവ് കോമ്പണൻസ് ഉള്ള കുറച്ചുകൂടി തിക്ക് കൺസിസ്റ്റൻസി ആയിട്ടുള്ള മോയ്സ്ചറൈസർ വേണം സെലക്ട് ചെയ്യാമെന്ന്. അപ്പൊ അതിന് എക്സാമ്പിൾ ആയിട്ട് എൻ്റെ കയ്യിലുള്ള മോയ്സ്ചറൈസർ വെച്ച് ഞാൻ എക്സാമ്പിൾ പറയാം. കുറച്ചുകൂടി തിക്ക് കൺസിസ്റ്റൻസി എന്ന് പറയുമ്പോൾ നമ്മൾ കുറച്ചുകൂടി ക്രീമി ടെക്സ്ചർ ആയിരിക്കണം. അതായത് ഇതുപോലെ, ഇതൊരു ക്രീം പോലെയല്ലേ, ഇത് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി ഇതേപോലെ ആയിരിക്കും. അതായത് നമ്മൾ അതിങ്ങനെ റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്ത് നമ്മൾ സ്കിന്നിലോട്ട് കുറച്ചുകൂടി ടൈം എടുക്കും അത് പെനിട്രേറ്റഡ് ആവാൻ. ഞാൻ വേറെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഡിഫറൻസ് മനസ്സിലാവും. അപ്പൊ ഇതാണ് ഡ്രൈ സ്കിന്നുള്ള ആളുകൾക്ക് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. ഇനി ഓയിലി സ്കിന്നുള്ള ആളുകൾക്ക് ഞാൻ പറഞ്ഞു വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസർ വേണം. സോറി, ഞാൻ ആദ്യം ഏത് മോയ്സ്ചറൈസർ ആണ് എടുത്തതെന്ന് പറയാം. സെറ്റാഫിലിന്റെ മോയ്സ്ചറൈസിങ് ക്രീമാണ് ഞാൻ എടുത്തത്. അപ്പൊ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി തിക്ക് കൺസിസ്റ്റൻസിയാണ്, കുറച്ചുകൂടി നമുക്ക് എന്താ പറയാ മോയ്സ്ചർ പ്രൊട്ടക്ഷൻ തരുന്ന പോലെ ഫീൽ ചെയ്തിട്ടുണ്ട്. ഇത് one of the best moisturiser ആണ്, എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്. ഇനി ഓയിലി സ്കിന്നുള്ള സോറി കോമ്പിനേഷൻ സ്കിന്നുള്ള ആളുകൾക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ചുകൂടി ഒരു വാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഓയിൽ ഫ്രീ ആയിട്ടുള്ള മോയ്സ്ചറൈസർ, ഓയിൽ ഫ്രീ ആയിട്ടുള്ള മോയ്സ്ചറൈസർ വേണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് ഞാൻ യൂസ് ചെയ്യുന്നത് സെറ്റാഫിലിന്റെ ഒപ്റ്റിമൽ ഹൈഡ്രേഷൻ സ്പ്രേ ആണ്. അപ്പൊ സ്പ്രേ മോയ്സ്ചറൈസർ ഒക്കെ കോമ്പിനേഷൻ സ്കിന്നുള്ള ആളുകൾക്ക് ഏറ്റവും ബെസ്റ്റ് ആണ്. കാരണം അത് വാട്ടർ ബേസ്ഡ് ആയിരിക്കും, കുറച്ചുകൂടി അവരുടെ സ്കിന്നിലോട്ട് പെനിട്രേറ്റഡ് ആവാനും അത് ഹെൽപ്പ് ചെയ്യും. അപ്പൊ അത് കുറച്ചുകൂടി കണ്ടോ വാട്ടറി ടെക്സ്ചർ ആയിരിക്കും. നിങ്ങൾക്കിപ്പോ ഡിഫറൻസ് മനസ്സിലായില്ലേ? മറ്റേത് കുറച്ച് തിക്ക് കൺസിസ്റ്റൻസി ആണ്, ഇതെന്ന് പറയുമ്പോൾ കുറച്ച് വാട്ടറി ടെക്സ്ചർ ആണ്. അപ്പൊ സ്കിന്നിൻ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, സ്കിന്നിന്റെ ടൈപ്പ് അനുസരിച്ച് വേണം നമ്മൾ മോയ്സ്ചറൈസർ സെലക്ട് ചെയ്യാൻ. അപ്പൊ ഇതാണ് കോമ്പിനേഷൻ സ്കിൻ ടൈപ്പുള്ള ആളുകൾക്ക് ഞാൻ ചൂസ് ചെയ്യുന്നത്. പിന്നെ ഓയിലി സ്കിന്നുള്ള ആളുകൾക്ക് ഡ്രൈ അല്ല, പക്ഷെ വളരെ തിക്ക് കൺസിസ്റ്റൻസിയും അല്ല, പക്ഷെ വാട്ടറി കൺസിസ്റ്റൻസിയും അല്ല, അതിന്റെ മിഡിലായിട്ട് വരുന്നത്. അതിന് ഞാൻ യൂസ് ചെയ്യുന്നത് സെറ്റാഫിലിന്റെ തന്നെ ഒപ്റ്റിമൽ ഹൈഡ്രേഷൻ മോയ്സ്ചറൈസർ ആണ്. അപ്പൊ ഇതെന്ന് പറയുമ്പോൾ തിക്കും അല്ല, പക്ഷെ ഞാൻ കാണിച്ചു തരാം, കണ്ടോ, തിക്കും അല്ല, കുറച്ചുകൂടി കുറച്ചുകൂടി ഒരു ലോഷൻ പോലെയാണ്. അതിന് ലോഷന് നമുക്ക് യൂസ് ചെയ്യാം ഓയിലി സ്കിന്നുള്ള ആളുകൾക്ക്. അപ്പൊ ഇതാണ് ഈ ഒരു മൂന്ന് സ്കിൻ ടൈപ്പുള്ള ആളുകൾക്കും പറ്റിയ മൂന്ന് കൈൻഡ് ഓഫ് മോയ്സ്ചറൈസേഴ്സ്. ഇത് ഞാൻ ഒരേ കമ്പനീന്റെയാണ് കാണിച്ചത്. അപ്പൊ നിങ്ങളുടെ സ്കിൻ ടൈപ്പിന് ഏത് മോയ്സ്ചറൈസർ ആണോ എഫക്റ്റീവ് ആ ഒരു മോയ്സ്ചറൈസർ സെലക്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പം ഇതുപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എന്തെങ്കിലും രീതിയിലുള്ള വീഡിയോസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ദയവേത് കമന്റ് ചെയ്യുക. അതിനെ ബേസ് ചെയ്തിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പൊ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.